ഒരു ഒരു മെന്റാലിറ്റി ആണ് ദിയക്ക്.
പോലെ നമുക്ക് ആഹാരം ഇരുന്ന് കഴിക്കാൻ പോലും ഞങ്ങളുടെ ഓഫീസിൽ തലേ.
നമ്മൾ ജാതി വ്യത്യാസം ദിയക്കുണ്ട്. ആഹാരം കഴിക്കുന്ന പോലെ ദിയക്ക് പ്രശ്നം.
നീ ഒരു ദളിതനല്ലേ എന്ന് ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചാ നിനക്ക് എനിക്കെതിരെ കേസ് കൊടുക്കാം. എന്നാ നീ ഒരു നക്കി നായരല്ലേ എന്ന് നീ എൻ്റെ അടുത്ത് ചോദിച്ചാ ഞാൻ കേസ് കൊടുക്കാൻ പറ്റില്ല. ഇത് എവിടുത്തെ നിയമമാണ്? ഞാൻ നായരാണെന്ന് പറയുന്ന പോലെ തന്നെയല്ലേ ഞാൻ ദളിതനാണ് എന്ന് പറയുന്നതും? അവൻ ദളിതാണെന്ന് പറയുമ്പോൾ അവനെ പിന്തുണയ്ക്കുകയും ഞാൻ നായരാണെന്ന് പറയുമ്പോൾ എന്നെ ചവിട്ടി താഴ്ത്തുകയും ചെയ്യുന്നത് അതൊരു ഇരട്ടത്താപ്പല്ലേ? ഇതാണോ ഡെമോക്രസി? അവൻ ദളിതാണെന്നുള്ളത് ജാതി ചിന്ത വെച്ചിട്ടല്ല എന്ന് അവൻ പറയുമ്പോൾ ഞാൻ നായരാണ് എന്ന് പറയുന്നത് ജാതി ചിന്ത വെച്ചിട്ടാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ഇവിടെ ഇതൊന്നുമല്ല പ്രശ്നം. ഞാൻ നായരാണെന്ന് പറയുന്നതും ഞാൻ ദളിതനാണ് എന്ന് പറയുന്നതും ഒരേപോലെ പ്രശ്നമാവണം. അപ്പോഴേ അവിടെ സമത്വം ഉണ്ടാവുള്ളൂ. നായറിന് വേണ്ടി അടികൂടണം, ദളിതിന് വേണ്ടിയിട്ടും അടികൂടണം, അപ്പോഴേ അവിടെ സമത്വം ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് ഇക്വാലിറ്റി എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ എൻ്റെ അപ്പനപ്പൂപ്പന്മാര് എന്തോ ചെയ്തു പറഞ്ഞിട്ട് എന്നെ എന്തിനാ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? ഇത് ഞാൻ പറയാൻ കാരണം, ഒരു ദളിതൻ കുറ്റം ചെയ്തു, അത് അവന്റെ ഭാഗത്ത് മാത്രമായിരിക്കും തെറ്റ്. എന്നാൽ അവന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അവൻ ഈ ജാതി കാർഡ് ഉപയോഗിച്ചിട്ട് ഒരു സിമ്പതി വാങ്ങി അവൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതിൽ കുറ്റക്കാരൻ എങ്ങനെ ഒരു നായരാവും? അവൻ തന്നെയല്ലേ കുറ്റക്കാരൻ? അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ